ഇന്ന് നമുക്ക് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ. ചെറിയൊരു പുളിയും അതുപോലെ നല്ല മധുരവുമായിട്ടുള്ള ഒരു ഈസി ഡെസേർട്ട്. നല്ല ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ദാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പാക്കറ്റ് പാൽപ്പൊടി, പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവർ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ എടുക്കണേ, കുറഞ്ഞു കൊണ്ടാ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഗ്ലാസ്സൊക്കെ ആണ് നിങ്ങളതിലുള്ളെങ്കിൽ രണ്ട് ഗ്ലാസ് പാലെടുത്തോളൂ കേട്ടോ. അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഗ്ലാസ്സാണ്. നമ്മളെ കപ്പിലൊക്കെ അര കപ്പ് വെള്ളമൊക്കെ കൊള്ളൂ കേട്ടോ ഈ ഗ്ലാസ്സിൻ്റെ കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അരക്കപ്പ് പാലെടുത്തോളി. നമ്മൾ വലിയ കപ്പില്ലേ, അതിലൊരു അരക്കപ്പ് പാലെടുത്തോളി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക, കട്ടല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഇത് നിർബന്ധമായിട്ടും വേണം, എന്നാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇത് കുറച്ച് അധികം ഒഴിച്ചോളി കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ലോണം ഒഴിച്ചോളി. എന്നിട്ട് ഒന്നുകൂടെ ഒന്നിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല മധുരമാണ് കേട്ടോ. ആ പുളി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം മധുരം വേണം. എന്നിട്ട് നേരെ നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോവരുത്, ഇതിങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കുക. നമുക്ക് ആ ഒരു മിൽക്ക് മെയ്ഡൊക്കെ ഉള്ളതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കാം. ഇത് ഒന്നോ രണ്ടോ തിളക്കന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, മിക്സ് ചെയ്തുകൊണ്ട് തന്നെ നിൽക്കണം. ഇതാ രണ്ട് തള വരുമ്പോഴേക്കും നമ്മളത് നല്ല പോലെ കുറുകി കിട്ടും. അതുകൊണ്ട് തന്നെ അടി പിടിക്കാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് നേരെ സെറ്റാക്കാൻ വെക്കുകയായിട്ട് ചെയ്യുന്നത്. നമ്മളെ ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ക്രീമി പരുവാകുമ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനത് ആ ചൂടോട് കൂടിയിട്ട് തന്നെ പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം, ഇതൊന്ന് സെറ്റാവാൻ വെക്കണം. അപ്പോൾ ഒഴിക്കുമ്പോഴും കട്ട ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് പോക്കി കൊടുക്കുക. കാരണം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പാകം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായി എന്ന് തോന്നുന്നേ. ഇനി നമുക്കിത് സെറ്റാവാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം. രണ്ട് മണിക്കൂർ കൊണ്ട് കറക്റ്റ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം അതടുക്ക് വെക്കാം. ഇനി നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷമാണ് അടുത്ത ലെയർ സെറ്റാക്കി എടുക്കുന്നത്. ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, സെയിം ബൗൾ തന്നെ കേട്ടോ. അതിലേക്ക് ചൈന ഗ്രാസ് ആട്ടോ ആടാക്കി കൊടുക്കുന്നത്. പത്ത് ഗ്രാമിൻ്റെ പത്ത് ഗ്രാമേനു അതിനൊരിത്തിരി കുറവുണ്ട്. പത്ത് ഗ്രാം തന്നെ എടുക്കുക നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ. ഇത് നമുക്ക് വേണ്ടത് ടാങ്കിൻ്റെ പൗഡറായിട്ടോ. അത് പല ഫ്ലേവറിലുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ രണ്ട് ടീസ്പൂൺ എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡാക്കിയിട്ടുണ്ട്, ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ മധുരത്തിന് ആവശ്യമായിട്ടുള്ള. പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് മൂന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ടാങ്കിൻ്റെ പൗഡർ അധികമായി പോകണ്ട, രണ്ട് ടീസ്പൂൺ മതി. അധികമായാൽ ഭയങ്കര പുളിയാവും കേട്ടോ. അപ്പം രണ്ട് ടീസ്പൂൺ ഇടുക, പഞ്ചസാര രണ്ട് ടീസ്പൂണ്, അതുപോലെ തന്നെ കുറച്ച് വെള്ളവും ചൈന ഗ്രാസും, ഇത് മൂന്നും കൂടി നമുക്ക് എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതും നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് എന്താ സെറ്റാവാൻ ചാൻസ് ഉണ്ട്, അതിന് തന്നെ സെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം കട്ടയൊന്നും ഇല്ലയെന്ന് കണ്ടാൽ നമുക്കിത് നേരെ നമ്മൾ സെറ്റായി വന്ന പുഡിങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റ് ലെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ എന്താ പറയുക, ഫ്ലോയിൽ ഭയങ്കര ഫ്ലോയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്, ചെറുങ്ങനെ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്താ വെച്ചാൽ ചൂടാണ്, അപ്പോൾ അടിയത്തെ ലെയർ മിക്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ചൂടോടുകൂടി തന്നെ ഒഴിച്ചതിന് ശേഷം നമുക്ക് സെറ്റാവാൻ വെക്കാം. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ, ഒരു മണിക്കൂർ വേണ്ട, അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ചൈന ഗ്രാസിൻ്റെ മിക്സ് സെറ്റായി കിട്ടും. ഇനി നമുക്ക് കട്ട് ചെയ്യുക, കഴിക്കുക. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടമാവും, pudding ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ടാങ്കിൻ്റെ പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രേ ഉള്ളത്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. മധുരവും പുളിയൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മളെ pudding സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഒരു ലെയർ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പീസ് നമ്മൾ തന്നെ ഫസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ എന്തോ കിട്ടിയില്ല. രണ്ടാമത്തെയാണ് നമ്മൾ എടുക്കുന്നത്. എന്തായാലും നമ്മളെ pudding സെറ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.